ചെറുക്കാൻ എങ്ങനെയാണ് നമുക്ക് കഴിയുക? അതുകൊണ്ടാണ് ഒരു പുതിയ രാഷ്ട്രീയം ഈ രാജ്യത്ത് ഉയർന്നു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. മുസ്ലിം സംഘടനകൾക്ക് വല്ല ബോധവുമുണ്ടോ? അവർക്കും യാതൊരു ബോധവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം മാടും thadiyum mudiyuമായി കഴിഞ്ഞു കാടിയും മുടിയുമായി കഴിഞ്ഞുകൂടുന്ന ഒരവസ്ഥയിലേക്ക് സമുദായം എത്തിയിരിക്കുന്നു. എന്നാണ് മാറ്റം എനിക്കറിഞ്ഞുകൂടാ. ഒരു കൂട്ടർ കാട്ടിലേക്ക്, മറ്റൊരു കൂട്ടർ നാട്ടിലേക്ക്, അത് കഴിയുമ്പോൾ മറ്റൊരു കൂട്ടർ ജിന്ന് കേന്ദ്രീകരിച്ചെങ്ങനെ പ്രവർത്തിക്കാമെന്നതിന്റെ പുതിയ ഗവേഷണത്തിൽ ഇജ്തിഹാദ് എന്ന് പറയുന്നത് ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം വികാസത്തിന്റെ, വളർച്ചയുടെ, മുന്നേറ്റത്തിന്റെ ഏറ്റവും അത്യുജ്വലമായ കവാടമാണ് എങ്കിൽ ഇന്ന് ആ ഇജ്തിഹാദിന്റെ പടിവാതിൽക്കൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഇജ്തിഹാദ് താടിയുടെ നീളത്തെക്കുറിച്ചും കാട്ടിലേക്ക് ആടുമേക്കാൻ പോകുന്നതിനെ കുറിച്ചുമായി തീരുന്നിടത്ത് എന്ത് വിപ്ലവമാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മതസംഘടനകളുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകളോട് ഞാൻ പറയുന്നു, അല്പം വിനയത്തോടുകൂടി പറയുന്നു, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മാറി ചിന്തിക്കണമെന്ന്. പ്രബലമായ ഒരു ഗ്രൂപ്പുണ്ട്, നിങ്ങൾക്കറിയാം. അത് അത്യന്തം അപകടകരമായ സ്വഭാവത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശേഷിപ്പിന്റെ വാണിജ്യ സാധ്യതയെക്കുറിച്ച് ശാസ്ത്രീയമായ പഠന ഗവേഷണങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് അത്യത്ഭുതകരമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരുവചനത്തെക്കാൾ തിരുശേഷിപ്പാൻ, അവർക്ക് മക്കയേക്കാൾ മദീനയാൻ, അവർക്ക് റബ്ബിനേക്കാൾ പ്രവാചകനാൻ, അവർക്ക് ഹജറുൽ അസ്വദിനേക്കാൾ പാനപാത്രമാണ്. അതുകൊണ്ട് ഹജറുൽ അസ്വദ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മഖാം ഇബ്രാഹിമിനേക്കാൾ ഏറ്റവും വലുത് പാനപാത്രമാണ്. മഖാം ഇബ്രാഹിം എന്ന് പറയുന്നത് പ്രവാചകന്റെ കാലുകുത്തിയ സ്ഥലമാണ് എങ്കിൽ പ്രവാചകൻ ഉപയോഗിച്ച പാത്രം എന്ന് പറയുന്നത് പ്രവാചകന്റെ ചുണ്ടോടടുപ്പിച്ച പാത്രമാണ് എന്ന് പറഞ്ഞിട്ടല്ലേ മൗലാന പണമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർന്നോ? തീർന്നില്ല. സംസമിനേക്കാൾ നല്ലത് മുടിയിട്ട വെള്ളമാണ്. അതുകൊണ്ട് തീർന്നില്ല. അതിന്റെ ഏറ്റവും അവസാനത്തെ പോരിസ എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു വർഷത്തോളം റൗള ശരീഫിന്റെ കവാടത്തിൽ വന്നടിഞ്ഞ പൊടിപടലങ്ങൾ കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഇത്തവണത്തെ വെള്ളം കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ എവിടേക്കാണ് ഈ സമുദായത്തെ കൊണ്ടുതള്ളാൻ ആഗ്രഹിക്കുന്നത് എന്ന് വിനയത്തോടുകൂടി ചോദിക്കുകയാണ്. ഏമാനെ സംബന്ധിച്ചിടത്തോളം പുതിയ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയ അവസ്ഥയെക്കുറിച്ച് അൽഷിമേഴ്സ് ബാധിച്ചിരിക്കുന്നു. ഗുജറാത്ത് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹത്തിന് ഗുജറാത്ത് അറിയില്ല. കാരണം ഗുജറാത്ത് അറിഞ്ഞാൽ ആധുനിക ഭരണകൂടത്തിന്റെ തിട്ടൂരത്തിന് വഴങ്ങി നിന്നുകൊണ്ട് നേടിയെടുക്കുന്ന ആനുകൂല്യങ്ങൾക്ക് കുറവ് വരുമെന്നുള്ളത് കൊണ്ട് ആദർശത്തെ അടിയറ വെച്ചുകൊണ്ട് ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പൗരോഹിത്യത്തിന്റെ പാതയുള്ള പ്രയാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നത് മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ഏറ്റവും അവസാനം എനിക്ക് കിട്ടിയ ഒരു പ്രഭാഷണം അവിടെയും നിൽക്കുന്നില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ 300 കൊല്ലം പഴക്കമുള്ള കഅബയുടെ കില്ല എവിടെ നിന്നോ ഒരാളെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നു. ഞാൻ വിചാരിച്ചത് ഇനി പ്രവാചകന്റെ പാത്രം കഴിഞ്ഞാൽ ഒട്ടകം വരുമെന്നാണ്. ഒട്ടകമല്ല വരാൻ പോകുന്നത്, കഅബാലയത്തിന്റെ കില്ല വരാൻ പോകുന്നു, 300 കൊല്ലം പഴക്കമുള്ളത്. അതെല്ലാം വിശ്വസിക്കാൻ ഒരു ജനത ആധുനിക കാലഘട്ടത്തിലെ മാറിയ സാഹചര്യത്തെ ഗൗരവത്തോടുകൂടി വിലയിരുത്തി ഒരു പുതിയ ഭൂമിക രൂപപ്പെടുത്തിയെടുക്കാൻ ഈ രാജ്യത്ത് നന്മേച്ഛുക്കളായ ജനവിഭാഗത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് രാജ്യത്ത് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസത്തെ ചെറുക്കാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അഭിമാനത്തോടുകൂടി നിങ്ങൾ കണിനിരക്കാനുള്ള നിലനിൽക്കാൻ കഴിയുന്ന ഒരു യുവജന കോട്ടയാണ് ഈ കോട്ടക്കൽ പട്ടണത്തെ ഇന്ന് ഒരുമിച്ച്.